ഹലോ ഫ്രണ്ട്സ്, Wanderlust Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കബനിയിലേക്കുള്ളൊരു യാത്രയിലാണ്. നിലവിൽ നമ്മളിപ്പോൾ ഉള്ളത് കാട്ടിക്കുളത്താണ്. സമയം വെളുപ്പിന് ഏകദേശം 2 മണിയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ബാവലി വഴിയോ അല്ലെങ്കിൽ നാനാച്ചി വഴിയോ കബനിയിലേക്ക് പോകാൻ പറ്റത്തില്ല. ചെക്ക് പോസ്റ്റ് അടച്ചിട്ടിരിക്കുകയാണ്. 6 മണിക്ക് ഓപ്പൺ ആകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഗോണിക്കുപ്പ വഴിയാണ് കേട്ടോ ഇത്തവണ കബനിയിലേക്ക് പോകുന്നത്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ റോഡിൽ വേറെ വണ്ടികളൊന്നുമില്ല കേട്ടോ. എന്താണേലും നമ്മൾ തിരുനെല്ലി അമ്പലത്തിൻ്റെ അവിടം വരെ ഒന്ന് പോവുകയാണ്. എന്തെങ്കിലും സൈറ്റിങ് കിട്ടുമോ നോക്കാം. ആനയും കടുവയൊക്കെ ഈ റൂട്ടിലുള്ളതാണ്. ഒരു തവണ നമുക്ക് കടുവയെ കിട്ടിയിട്ടുള്ളതാണ്. എന്താണേലും നമ്മൾ ഈ റൂട്ടൊന്ന് പോയി നോക്കുവാണ്, എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത്. നമ്മുടെ പിന്നാലെ ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. ഇവിടെ രാത്രി യാത്രയ്ക്ക് നിരോധനമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് നമുക്കിതുവഴി യാത്ര ചെയ്യാം. പക്ഷേ അത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽ മാത്രമായിരിക്കണേ. ഇഷ്ടം പോലെ ആനകളുണ്ട്, കടുവകളുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഉണ്ട്. അതുപോലെ തന്നെ മുതുമല ടൈഗർ റിസർവ് ഉണ്ട്. കടുവയ്ക്ക് അതിർത്തിയൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ യഥേഷ്ടം കടുവകളുണ്ട് കേട്ടോ, ടൈഗർ റിസർവ് അല്ലാഞ്ഞിട്ട് കൂടി. എന്താണേലും ഇവിടെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് വളരെ കൂടുതലുള്ള ഏരിയയാണ്. നമ്മൾ സ്ഥിരം വാർത്തകളിലൊക്കെ കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് സ്വന്തം ഉത്തരവാദിത്തത്തിൽ വേണം കേട്ടോ ഇതുപോലുള്ള കാടുകളിൽ കൂടി യാത്ര ചെയ്യാനായിട്ട്. ഇന്ന് എന്നോടൊപ്പം കാർത്തിയുണ്ട്, കാർത്തിയുടെ വൈഫുണ്ട്, കുട്ടിയുണ്ട്, അനില എന്ന് പറയുന്നൊരു ഫ്രണ്ടുണ്ട്, ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ കബനിയിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. എന്താണേലും ഈ ഒരു റൂട്ടിൽ നല്ല രീതിയിൽ ആനകളെ കാണേണ്ടതാണ്. പക്ഷേ ഈ ഒരു സമയമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഈ റൂട്ടിൽ സൈഡിൽ വാർക്കപ്പണി നടക്കുന്നുണ്ട്, റോഡിൻ്റെ സൈഡ് വാർത്തു പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ, പുല്ലിൻ്റെ ലഭ്യത കുറവായതുകൊണ്ടായിരിക്കാം കാണാത്തെ. എന്താണേലും കുറേയധികം ദൂരം നമ്മൾ ട്രാവൽ ചെയ്തിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരുനെല്ലി അമ്പലം വരെ പോയിട്ട് അപ്പം തന്നെ തിരിച്ചു വരും. നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നില്ല, അതിനുള്ള സമയം നമുക്കില്ല. തിരിച്ച് നമുക്ക് ഗോണിക്കുപ്പ വഴി പോകേണ്ടതുകൊണ്ട് തന്നെ കുറേ അധികം സമയം പോവേ. സോ നമ്മൾ പെട്ടെന്നാണ് തിരുനെല്ലിയിലേക്ക് പോയിട്ട് തിരിച്ചു വരാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കബനിയിലെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തേന് ഒന്നുകൂടെ ഇവിടെ കയറണ നമ്മുടെ റോഡിൻ്റെ നടുക്ക് തന്നെ ഒരു ആന നിൽക്കുന്നത്. ഇതൊരു കുട്ടിക്കൊമ്പനാണ് കേട്ടോ.
അവനെ വിളിച്ച് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ബാക്കി അവിടെ മനസ്സിലാവും. അവൻ ഫ്രണ്ടിലേക്കും കൂടെ പോയി. കൈ കാണിക്കുന്നു.
കാട്ടിലെന്ത് പോലീസാണ്, നാട്ടിലല്ലേ പോലീസൊക്കെ എന്നുള്ള ഭാവത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ ആനക്കുട്ടൻ. പുള്ളി യാതൊരു കൂസലും ഇല്ലാതെ അങ്ങനെ അങ്ങ് നിൽക്കുവാണ്. എന്താണേലും അഗ്രസീവ് മോഡിലൊന്നുമല്ല, പുള്ളി ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ഇതിപ്പോൾ ഒറ്റ ഒരാളല്ലേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴത്തേന് റോഡ് നിറയെ ആനകളായിരുന്നു കേട്ടോ. ആന തട്ടിയിട്ട് വണ്ടി എടുക്കാൻ മേലാത്ത സ്ഥിതി വരെയായിരുന്നു. അതുപോലെ റോഡ് നിറഞ്ഞ ആനകളായിരുന്നു. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ഓൾറെഡി കിടപ്പുണ്ട് കേട്ടോ.
ആനക്കൂട്ടം വഴി മാറിയില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരും. കാര്യം തിരുനെല്ലി വരെ എത്താനുള്ള സമയം നമുക്ക് ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. പുള്ളി മാറുന്ന ലക്ഷണമൊന്നും കാണിക്കുന്നുമില്ല. നമുക്ക് സമയം പരിമിതമാണ്. കാര്യം നമുക്കൊരു 3 മണിക്കൂർ ഇവിടെ നിന്ന് ട്രാവൽ ചെയ്താൽ മാത്രമേ കബനിയിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. സോ നോർമലി നമ്മൾ ബാവലി വഴി അല്ലെങ്കിൽ നാരായണ വഴി കയറി പോകണം. 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് എത്തേണ്ട സ്ഥാനത്ത് 3 മണിക്കൂർ എടുക്കും പോകാനായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സമയപരിമിതിയുണ്ട്. സോ ആനക്കൂട്ടം കുറേ നേരം ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പോക്ക് നടക്കുകയില്ല കേട്ടോ. തിരുനെല്ലിക്ക് തിരിച്ചു പോകേണ്ടി വരും.
അവിടെ നോക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ കുറേ അധികം സമയം പോസ്റ്റ് എടുപ്പിച്ചിട്ട് ഇതാ പുള്ളി പതിയെ താഴേക്ക് ഇറങ്ങി പോവുകയാണേ. നമുക്ക് തിരുനെല്ലിയിലേക്ക് പോകാനുള്ള സമയമുണ്ട്. സോ നമുക്ക് നേരെ തിരുനെല്ലിക്ക് തന്നെ പോകാം. നമ്മൾ തിരുനെല്ലി റൂട്ടിന് പോയിട്ട് കാര്യമായിട്ടുള്ള സൈറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ റോഡിൻ്റെ ഇരു സൈഡും കോൺക്രീറ്റ് ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ പുല്ലിൻ്റെ വളർച്ചയൊന്നുമില്ല. സോ നമുക്ക് കാര്യമായിട്ട് സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ തിരിച്ച് കുട്ടയിലേക്ക് പോവാണ് കേട്ടോ. കുട്ടയിൽ നിന്ന് നമുക്ക് ഡീവിയേറ്റ് ചെയ്ത് വേണം ഗോണിക്കുപ്പ വഴി കബനിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ മുമ്പേ കണ്ട കൊമ്പൻ തിരിച്ച് റോഡിൽ കയറിയിട്ടുണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റുമേ. ഇതാണ്ട് മറ്റൊരാനക്കൂട്ടം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കാണാത്തവരാണ്.
നമ്മുടെ
റോഡിൻ്റെ രണ്ട് സൈഡിലും നിലയുറപ്പിച്ചിട്ടുണ്ട്.
ഇതിന്റെ ബാക്ക് വെച്ചിട്ട് റൈറ്റ് ആയിട്ട് എടുക്കും, അല്ലെങ്കിൽ കിട്ടൂല.
കൊമ്പനും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ.
ഇങ്ങനെ എടുക്ക് കൊണ്ടിരിക്കും. താൻ എന്തിട്ടാ കാണുന്നില്ല, കാണാതെ മൂഡിലിട്ട് കുത്തണേ. മറ്റേ വിളിക്കുന്നു തോന്നുന്നു. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വെച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഗർഭിണി താഴെ ഇത് കാണാം.
എടുക്കുമ്പോഴാണെന്ന് പറയണേ, അതനുസരിച്ച് മാറ്റി പിടിക്കണം മൊബൈല്. നോക്ക്, ഇവിടെ വേറെ ഉണ്ടോ അതിൻ്റെ അപ്പുറം? എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
നിങ്ങളിതെടുക്കണല്ലേ? മൂവ് ചെയ്തട്ടെ.
ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ അത് റോഡിൽ കയറാൻ സാധ്യതയുണ്ടെന്ന്. ദാണ്ടേ നമ്മൾ എത്തിയപ്പോഴത്തേന് വീണ്ടും പുള്ളി റോഡിൽ കയറിയിട്ടുണ്ട്.
പോലല്ലേ
റോഡ് സൈഡിലെ പുല്ലൊക്കെ പതിയെ പറിച്ച് കഴിക്കുകയാണ് കേട്ടോ. നേരത്തെയൊക്കെ ഈ റൂട്ടിൽ നല്ല രീതിയിൽ ആനകൾ കാണുന്നതായിരുന്നു. ഇപ്പോൾ കണ്ടോ കോൺക്രീറ്റ് ഇട്ടേക്കുന്നുണ്ടോ, അതുകൊണ്ടാണ് കുറച്ചുകൂടെ സാധ്യത കുറഞ്ഞത്.
അച്ഛൻ
ഇനി പുല്ലൊക്കെ ആകുമ്പോഴത്തേന് വരും.
ലൈറ്റ് ഡിം ചെയ്യണം.
പോസ്റ്റിനോടൊക്കെ മാറും. വേണ്ട, ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ നിൽക്കണ്ട. ഇപ്പൊ അവൻ സ്റ്റേബിളാ, നമ്മൾ സ്റ്റേബിളാ, അങ്ങനെ നിൽക്കട്ടെ. എനിക്ക് കഴിഞ്ഞ മാറി കണ്ട് കണ്ട്
അവൻ ചെറുതാ.
ചെറുതാ പോവാണ്. ചെറിയ ബില്ല്.
കിട്ടുന്നുണ്ടോ നിനക്ക്?
അച്ഛനെ കിട്ടണ്ടേ?
ലെൻസ് മാറ്റിയിടും.
നീ കൊണ്ടാ, നീ കൊണ്ടാ, കൊണ്ടാ.
ഫൈനലി നമ്മളിതാ കബനിയിൽ എത്തിയിട്ടുണ്ട്. സമയത്തെത്താൻ പറ്റുമെന്നൊരു ചെറിയ പേടിയുണ്ടായിരുന്നു, പക്ഷേ നമ്മളിതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യുകയാണ്. 3 മണിക്കൂറുള്ള സഫാരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സ്പെഷ്യൽ ബസ്. അതെല്ലാ ദിവസവും 3 മണിക്കൂർ സഫാരി അവൈലബിൾ ആണ്, രാവിലെ വൈകുന്നേരമേ. 850 രൂപയാണ് റേറ്റ് വരുന്നത്. ക്യാമറയ്ക്ക് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ പതിയെ ഓരോ ബസ്സുകൾ പുറത്തേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ കാഴ്ച പന്നിക്കുട്ടന്മാരാണ്. നോക്കി, കാട് പതിയെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മിസ്റ്റും ഉള്ളതുകൊണ്ട് ഒരു ഭംഗിയില്ല കേട്ടോ കാണാനായിട്ട്. എന്തോ ഒരു സുഖമില്ലായ്മയുണ്ട്. എന്താണേലും പന്നിക്കുട്ടന്മാരാണ് ആദ്യത്തെ നമ്മുടെ കാഴ്ച. ഇപ്പുറം മാറി ഇതുണ്ടോ ഒരു ബാർക്കിൻ ഡിയറും കൂടെ ഉണ്ട് കേട്ടോ. സാധാരണ ബാർക്കിൻ ഡിയർ ആളുകളെ കണ്ടു കഴിയുമ്പോഴത്തേന് അപ്പം തന്നെ അവിടെ നിന്ന് മാറേണ്ടതാണ്. പക്ഷേ പുള്ളി വണ്ടിയൊക്കെ കണ്ട് പരിചയം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ അനങ്ങാതെ നിൽപ്പുണ്ട്. നമ്മളെ കണ്ടു പുള്ളി നമ്മളെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. പക്ഷേ പുള്ളിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. എന്താണേലും അധിക സമയം പുള്ളി അവിടെ നിൽക്കാനുള്ള സാധ്യത കാണുന്നില്ല. പതിയെ കാടിനുള്ളിലേക്ക് പോകും. സാധാരണ ഇത്രയും സമയം നിന്ന് കിട്ടുന്നതല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ വണ്ടിയൊക്കെ കണ്ട് പരിചയമുള്ളതുകൊണ്ടാവാം. ദാണ്ടെ പോയി. ഒരു ഫിഷ് ഔൾ ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ കണ്ണ് നോക്കി. എന്നാ സീനല്ലേ. ലൈറ്റ് നന്നായിട്ട് വീണിട്ടില്ല. ഒപ്പം തന്നെ മിസ്റ്റിന് ചെറിയൊരു മൂടലും കൂടെ ഉണ്ട്. അതല്ല എങ്കിൽ നല്ല ലൈറ്റിൽ കിട്ടുമായിരുന്നു, അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഓമ്പോ, കാട് കംപ്ലീറ്റ് മിസ്റ്റിൽ മൂടി നിൽക്കുവാണേ. ഇങ്ങനെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ അത് ക്യാമറയിലേക്ക് വരുമ്പോൾ ആ ഒരു ഭംഗി കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി പെട്ടെന്ന് തന്നെ ഈ കാട് കരിഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പോഴത്തേന് ഈ കാടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ പോകും. പിന്നെ മഴക്കാലം ആകുമ്പോഴത്തേന് ആ ഭംഗിയിലേക്ക് തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ വേനലാകുമ്പോഴത്തേന് ഇവിടെയുള്ള കടുവകളൊക്കെ പതിയെ നമ്മുടെ വയനാട്ടിലെ കാടിലേക്ക് വരും കേട്ടോ. റോഡിനോട് ചേർന്ന് തന്നെ ഒരു കൂട്ടം പുള്ളിമാനുകളെ കാണാവേ. പുള്ളിമാനുകളെ കാണാതെ, പുള്ളിമാനുകളെക്കുറിച്ച് പറയാതെ കബനിയിലെ കഥകളൊന്നും പൂർത്തിയാകില്ല കേട്ടോ. കാരണം ഇവർ ഈ ഒരു കാടിൻ്റെ അഭാജ്യ ഘടകം തന്നെയാണ്. എവിടെ നോക്കിയാലും നമുക്ക് പുള്ളിമാനുകളെ കാണാവേ. ടൈഗർ സൈറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. ടൈഗർ സൈറ്റിംഗ് ഉണ്ടായിട്ടില്ല, പക്ഷേ നല്ല രീതിയിൽ അലാം കോളുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടാൻ സാധ്യത ഏറെയാണ്. എല്ലാ വണ്ടികളും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാൻ കിട്ടുമെന്നുള്ളത്.
ഏറെ നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ കടുവ വെളിയിലേക്ക് വന്നത്. പക്ഷേ ആ ഒരു വിഷ്വലൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ ഷെയ്ക്കായിപ്പോയി. ഡ്രൈവർ വണ്ടി മൂവ് ചെയ്തുകൊണ്ടേയിരുന്നു കടുവ ഇറങ്ങി വരുന്നതിനനുസരിച്ച്. സോ കംപ്ലീറ്റ് ഷെയ്ക്കായിപ്പോയി കേട്ടോ. ആകെപ്പാടെ നമുക്ക് ചെറിയൊരു വിഷ്വൽ മാത്രമാണ് വീഡിയോയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര സങ്കടം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ. കാരണം നല്ല രീതിയിൽ അത് ഇറങ്ങി വരുന്ന കിട്ടിയതാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ കടുവയെ കണ്ടോന്ന് ചോദിച്ചാൽ കണ്ടു, പക്ഷേ നല്ല രീതിയിൽ അതൊരു വീഡിയോ ആക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. അത് അധികം സമയം അവിടെ നിന്നില്ല കേട്ടോ. ഇറങ്ങി വന്ന് സെൻറ്റ് മാർക്ക് ചെയ്ത് പതിയെ കാടിനുള്ളിലേക്ക് തന്നെ പോയി കേട്ടോ. അതുകൊണ്ട് ഒരു കാട്ടുപോത്തിൻ്റെ കൂട്ടമേ, ഒരു കുട്ടി കാട്ടുപോത്തുണ്ട്, അമ്മ കാട്ടുപോത്തുണ്ട്. ഇപ്പുറം മാറി വേറെ കുറച്ച് പേരും കൂടെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് എവിടെയോ വാട്ടർ ബോഡി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളം കുടിച്ചിട്ട് വന്ന് നിൽക്കുന്നതാണ്. അവൻ്റെ വായിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്ന കാണാവേ. അവനല്ല കേട്ടോ, അവളാണത്. അങ്ങനെ കാട്ടുപോത്തും കൂട്ടങ്ങളെ കൂടെ നമ്മൾ കണ്ടു കേട്ടോ. കാട്ടുപോത്തല്ല കാട്ടിയാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാവും. ഒഫീഷ്യലി ഇതിൻ്റെ പേര് കാട്ടുപോത്തെന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ അങ്ങേ സൈഡിൽ കൂടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേന് കുറേ ആനക്കൂട്ടം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവായിട്ടുണ്ട്. അവരവിടെ വെള്ളം കുടിക്കാനായിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാമെന്ന് ഡ്രൈവർ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുവാണേ. അവർ ചിലപ്പോൾ പുല്ലൊക്കെ തിന്ന് പതിയെ വരാൻ സാധ്യതയുള്ളൂ. കുറേ നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. നോക്കി ഒരു കുട്ടിക്കൊമ്പൻ ഇറങ്ങി വരുന്നുണ്ടോ? ഒന്നൊന്നുമല്ല കേട്ടോ, കുറേ എണ്ണം ഉണ്ടായിരുന്നു. ദാ എൻ്റെ പിന്നാലെ വരുന്നുണ്ടേ. പതിയെ പതിയെ വാല വാല വരുമായിരിക്കുമേ. നമ്മൾ അങ്ങേ സൈഡിൽ നിന്ന് റോഡിൽ കൂടി ഇങ്ങോട്ടേക്ക് പോരുമ്പോഴത്തേന് റോഡ് ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ആനക്കൂട്ടം ഇപ്പുറത്തോട്ട് പോകുന്നത്. അപ്പോഴേ ഡ്രൈവർ പറഞ്ഞു വെള്ളം കുടിക്കാനുള്ള വരവാണ്, ഇവിടെ വന്ന് വെയിറ്റ് ചെയ്താൽ കാണാൻ പറ്റുന്നുള്ളത്. അതുപോലെ തന്നെ ഇതാ വരുന്നുണ്ട് കേട്ടോ. അമ്പോ എന്നാ കാഴ്ചയല്ലേ. കുട്ടിക്കൊമ്പനാണ് കേട്ടോ ലീഡ് ചെയ്ത് വരുന്നത്. പക്ഷേ ആനക്കൂട്ടത്തിൽ കുട്ടിക്കൊമ്പനോ അല്ലെ കൊമ്പന്മാരോ ഒന്നുമല്ല കേട്ടോ ലീഡർമാർ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മുതിർന്ന പിടിയാനയാണ് ആ ഒരു കൂട്ടത്തെ നയിക്കുന്നത്. ഇത് ഈ കുട്ടിക്കൊമ്പൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ രണ്ടുപേരെ കാണാനുള്ളൂ. പതിയെ പതിയെ വരുമായിരിക്കും കേട്ടോ. തീറ്റയൊക്കെ തിന്ന് പതിയെ ആടിത്തൂങ്ങിയായിരിക്കും വരുന്നത്. വെള്ളത്തിൻ്റെ കളറുണ്ട്, നല്ല കലക്ക വെള്ളമല്ലേ. ഇതുങ്ങൾ ഇറങ്ങി നിന്ന് കലക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് ഇറങ്ങി നിന്ന് നോർമലി അവർ വെള്ളം കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് കലങ്ങാറുണ്ട്. ആനകൾ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാറുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങി കുറേയധികം സമയം സ്പെൻഡ് ചെയ്യാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കടുവകൾ നല്ല ചൂടുള്ള സമയങ്ങളിലൊക്കെ വെള്ളത്തിലിറങ്ങി അവൻ്റെ എൻജിൻ തണുപ്പിക്കാനായിട്ട് കിടക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഒരു തവണ ഇവിടെ നിന്ന് ടൈഗറിനെ കിട്ടിയിട്ടുള്ളത്.
ദാണ്ടെ ബാക്കിയുള്ളവരും കൂടെ കാടിറങ്ങി വരുന്നുണ്ട്. കാടിറങ്ങി വരുന്നെന്ന് പറയുന്നത് തെറ്റാണ്, കാട്ടിനുള്ളിലാണ്. എന്നാലും പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ആനക്കുളത്ത് പോയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ആനകൾ ഇറങ്ങി വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് അതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ആനകളെ ഇതുപോലെ കൂട്ടമായിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് ആനക്കുളം. നോക്കി എന്ത് ഭംഗിയല്ലേ. ഈ ആനകളെ നമുക്ക് എത്ര നേരം വേണേലും കണ്ടിരിക്കാം എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് മടുക്കത്തേ ഇല്ല. പ്രത്യേകിച്ച് ഇവരുടെ കൂട്ടത്തിൽ കുട്ടിയാനകളും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ കുസൃതിയൊക്കെ കണ്ടിരിക്കാനായിട്ട് ബഹുരസം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും വെള്ളം കുടിയാണ്. കൂട്ടത്തിൽ ഈ ഒരൊറ്റ കൊമ്പൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അവൻ കുട്ടിക്കൊമ്പനാണ്. അവൻ വളർന്നൊരു പ്രായമാകുമ്പം അവനും ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് പോകും കേട്ടോ. പക്ഷെ അവൻ കുട്ടിക്കൊമ്പനായിരിക്കുമ്പം വളരെ സംരക്ഷണം നൽകിയാണ് കേട്ടോ ആനക്കൂട്ടങ്ങൾ കുട്ടിയാനകളെ കൊണ്ട് നടക്കുന്നത്. കുട്ടിയാനകളുള്ള സമയത്ത് ആ ഒരു ഗ്രൂപ്പിലെ മിക്ക ആനകളും ശരിക്കും ഉറങ്ങാറ് പോലും ഉണ്ടാവാറില്ല കേട്ടോ. അമ്മ മാത്രമല്ല കുട്ടിയാനകളെ നോക്കുന്നത്, ബാക്കിയുള്ള ആനകളും ചേർന്നിട്ടാണ് കേട്ടോ കുട്ടിയാനകളെ നോക്കുന്നത്. ആനകൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പകുതിയിലേറെയും ദഹിക്കാതെ അത് പിണ്ടമായിട്ട് പുറത്തു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ 18 മണിക്കൂറോളം ഇവർ തീറ്റ തേടിയുള്ള നടപ്പും അതുപോലെ തന്നെ ഭക്ഷണം കഴിപ്പും തന്നെയായിരിക്കും. വെള്ളമൊക്കെ കുടിച്ച് പതിയെ കയറി പോകാൻ തുടങ്ങുവാണ് കേട്ടോ. എന്താ പതിയെ ഓരോരുത്തരായിട്ട് കയറി തുടങ്ങി. പക്ഷേ കുട്ടിക്കൊമ്പനും അതുപോലെ തന്നെ അമ്മ അവിടെ തന്നെ നിന്ന് വെള്ളം കുടിപ്പ് തുടരുവാണ് കേട്ടോ. ബാക്കി ഒരാനയും വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല. പക്ഷേ ഇവർ രണ്ടും വെള്ളത്തിലിറങ്ങി ആസ്വദിച്ച് വെള്ളം കുടിക്കുവാണേ. നമ്മുടെ കുട്ടിക്കൊമ്പനും അമ്മയും കയറി പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. ബാക്കി ആനകൾ മേളിൽ കുറേ അധികം സമയം വെയിറ്റ് ചെയ്തിട്ട് അവർ പതിയെ കാടിനുള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. എന്താണേലും നല്ല കുറേ സമയം നമുക്ക് കിട്ടി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആനകളെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും കണ്ടിരിക്കാൻ മടുക്കത്തില്ല. പക്ഷേ നമുക്ക് 3 മണിക്കൂറാണ് ഈ ഒരു കാടിനുള്ളിലുള്ളത്. സോ നമുക്കിനി ബാക്കി കാഴ്ചകളിലേക്ക് പോകണം. അപ്പോൾ ആനകൾ പോയ കൂട്ടത്തിൽ നമ്മളും പതിയെ ഇനി ബാക്കി കാഴ്ചകൾ തേടി പോവുകയാണ്. ആക്ച്വലി ലങ്കൂറുകളുടെ ഓട്ടം കണ്ടപ്പോഴത്തേന് വണ്ടി കണ്ടിട്ടാണ് അവർ പേടിച്ചോടുന്നതെന്നാണ് കേട്ടോ ആദ്യം കരുതിയത്. പക്ഷേ അതല്ലായിരുന്നു കേട്ടോ. മരത്തിന് മുകളിൽ ഇതാ പുലിയിരിപ്പുണ്ട്. അമ്മോ, നമുക്ക് ശരിക്കും കാണത്തില്ല കേട്ടോ. ഒന്നാമത് നല്ല ദൂരത്തിലാണ്, പിന്നെ മരത്തിൻ്റെ ചില്ലകൾക്കിടയിലാണ്. പുള്ളി ഉറക്കത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. കബനിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ പുലിയെ കാണാൻ സാധിച്ചത്. ലാസ്റ്റ് ട്രിപ്പിൽ നമുക്ക് ബന്ദിപ്പൂർ സൈറ്റിംഗ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതാ കബനിയിൽ നമുക്ക് പുലിയെ കാണാനായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ എണീറ്റു.
എത്ര സിമ്പിളായിട്ടല്ലേ മരത്തെ കൂടെ പുള്ളി നടക്കുന്നത്. മരത്തേലിരുന്നിട്ട് പുലി നമ്മളെ തന്നെ നോക്കുന്ന ഒരു പിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇവിടെ അത് കിട്ടാൻ സാധ്യതയൊന്നുമില്ല. ഒന്നാമത് നല്ല ലോങ്ങിലാണ്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ ചില്ലയാണ് കേട്ടോ. എന്താണേലും കാണാൻ പറ്റില്ലോ. നല്ലൊരു നോട്ടം കിട്ടി കേട്ടോ. താഴെ ഇറങ്ങാനുള്ള ഭാവമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പുള്ളി മേളിലേക്ക് ചാടാനുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. താഴെ ഇറങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വിസിബിലിറ്റി ഉണ്ടായേനെ. താഴെ മേളിലേക്ക് കയറിപ്പോയി. താഴെ ക്ലിയർ ഗ്രൗണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ആൾ മേളിലേക്ക് കയറിപ്പോയി കേട്ടോ. ഇനി കാണാൻ കിട്ടുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാര്യം നമ്മുടെ സമയം ഏകദേശം കഴിയാറായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അധിക സമയം ഇവിടെ വെയിറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നില്ല. ഒരു കുട്ടിയാനേയും തള്ളയാനേയും കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വേറെ ആനകളും കാണും കേട്ടോ. പക്ഷേ ഇവരെ രണ്ടുപേരും കണ്ടുള്ളൂ. അവർ പതിയെ റോഡ് ക്രോസ് ചെയ്യാനായിട്ടുള്ള വരവാണ്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു പോണ്ടുണ്ട്, ചിലപ്പോൾ അങ്ങോട്ടേക്കായിരിക്കും. അല്ല, വണ്ടി കണ്ടിട്ട് കുട്ടിയാന വേറെ റൂട്ടിൽ കൂടെ ആണ് കേട്ടോ പോകുന്നത്.
കുട്ടിയാനെ പോണ കണ്ടോ? കണ്ട കുട്ടിയാണ് പോകുന്നേ?
ആ
പോകുന്നു കുട്ടിയാനെ അമ്മേ.
ഇവിടെയൊക്കെ നല്ല രീതിയിൽ പുല്ല് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ദിവസങ്ങളൂടെ കഴിയുമ്പോൾ നല്ല രീതിയിൽ കരിഞ്ഞു പോകും കംപ്ലീറ്റ്. പിന്നെ ഇവിടെ കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. പക്ഷേ ആനിമൽ സൈറ്റിങ് ഒരു പക്ഷേ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ടൈഗറിനെ ഇവന്മാർ വെള്ളത്തിലിറങ്ങി കിടക്കാനായിട്ട് വരും ചൂട് കൂടുമ്പോഴത്തേന്. എന്താണേലും നേരെ ക്രോസ് ചെയ്യാൻ വന്ന ആനകൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് ക്രോസ് ചെയ്യാനാണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി കിടക്കുന്നതുകൊണ്ടാണ് അവർ വേറെ റൂട്ടിലാണ് പോകുന്നത്. എന്താണ്ട് വീണ്ടും ഒരു കേഴമാനെ വണ്ടി കണ്ടിട്ട് ആൾ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. പുള്ളിയുടെ വിചാരം നമ്മൾ പുള്ളിയെ കണ്ടിട്ടില്ല എന്നാണ്. കാരണം പുള്ളിയുടെ ബാക്ക് മാത്രമേ നമുക്ക് പുറത്ത് കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് നല്ല രസമില്ല കാണാനായിട്ട്. ഈ കേഴമാനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അമ്മാറ കളറും അതുപോലെ തന്നെ ചെറിയ കൊമ്പുമൊക്കെ വെച്ച് നോക്കുമ്പോൾ നോക്കി ഇപ്പോൾ ഓടും പുള്ളി പോയി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlusting signing off.